അമേരിക്കയിൽ വന്നപ്പോൾ കേൾക്കുന്നതാണ് ഇവിടെ നടക്കുന്ന പരേഡുകൾ. പ്രധാനമായിട്ട് മെമ്മോറിയൽ ഡേ, ലേബർ ഡേ, അതേപോലെ ഇവരുടെ സ്വാതന്ത്ര്യദിനം, അപ്പോഴൊക്കെ പരേഡ് ഉണ്ടാവും. ഇതുവരെയും കാണാൻ പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് ആദ്യമായിട്ട് ചാൻസ് കിട്ടിയത്. ആദ്യത്തെ പ്രാവശ്യം തന്നെ നമ്മൾ പോകുന്നത് ജോർജിയയിലത്തെ ഏറ്റവും വലിയ പരേഡ് കാണാനാണ്. ഈ സ്ഥലത്തിന്റെ പേര് ഡൺവുഡി. ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര തിരക്കായിരിക്കും, പക്ഷെ വലിയ തിരക്കൊന്നുണ്ടായിരുന്നില്ല.
ഇതാദ്യത്തെ ടീമാന്ന് തോന്നുന്നു.
നമുക്ക് പേരറിയാത്ത ഏതോ ഒരു മിലിറ്ററി വണ്ടിയാണ്.
ഇതാണ് ഇവിടെ കണ്ട മെയിൻ പ്രശ്നം. ഒരു ടീം പോയിട്ട് അടുത്ത ടീം വരാൻ കുറെ സമയമെടുക്കും.
എവിടേക്കാണാവോ ഓടിപ്പോണേ?
ഏ ഏ ആ ബാക്കിയുള്ളവരോട് പോയി.
അല്ല, ഇവരെവിടേക്കാണാവോ ഓടിപ്പോണേന്ന്.
ബാൻഡാണ്.
ഭയങ്കര
അപ്പൊ കണ്ടിന്യൂസ് ആയി. ഇവരൊക്കെയാണ് ഇതിന്റെ പ്രധാന സ്പോൺസേഴ്സ്, പരേഡ് നടത്തണതിന്റെ. ഈ വരുന്നത് ഏതോ മിലിറ്ററിക്കാരനാ, ഗ്രാൻഡ് മാർഷൽ കോച്ച് നാഷ് എന്നാണ് എഴുതിയേക്കണേ. ഈ പിള്ളേര് കാണിക്കുന്നത് ഈ രാജ്യങ്ങളുടെ പേരാ. ഇവിടൊക്കെയാണ് ഇവരിപ്പോ യുദ്ധം ചെയ്തിട്ടുള്ളത്. Korea, Vietnam, Afghanistan, Iraq. Iran add ചെയ്തിട്ടില്ല. അടുത്ത കൊല്ലം മിക്കവാറും ഇറാനും കൂടെ വരും. ഇവിടുന്ന് അങ്ങോട്ട് പഴയ ക്ലാസിക് കാറുകളാണെന്നാണ് മനസ്സിലായത്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വെറ്ററൻ സംഘടനയുടെ ഒരു ട്രക്കും കൂടെ കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ പുറകിൽ വരുന്ന പഴയ ക്ലാസിക് കാറുകൾ ഓടിക്കുന്നതൊക്കെ പഴയ മിലിറ്ററിക്കാരായിരിക്കും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആ ട്രക്ക് മുന്നിൽ പോയത്. ഈ പഴയ ക്ലാസിക് കാറെന്നൊക്കെ പറയുമ്പോഴത്തേനും മിക്കവാറും ഷെവർലെ കോർവെറ്റാണ് കാണുന്നത്. അല്ലാതെ ലംബോർഗിനി അതുപോലത്തെ കാറൊന്നും കാണാനില്ല. ചിലപ്പോൾ ഇനി ലംബോർഗിനി അമേരിക്ക അല്ലല്ലോ, അതുകൊണ്ട് ഒഴിവാക്കിയതായിരിക്കാം.
ഇത് സാധാരണ അതല്ലേ ഷവർലയുടെ കോർവെറ്റ് അല്ലേ?
നമ്മുടെ നാട്ടിലെ ചെത്ത് പിള്ളേരെ പോലെ ഇടയ്ക്കിടയ്ക്ക് ഇവന്മാർ വണ്ടി റേസ് ചെയ്യുന്നുണ്ട്. എഞ്ചിൻ്റെ സൗണ്ട് കേൾക്കാൻ രസമുള്ളവർക്ക് നല്ല രസമായിരിക്കും.
ഇത് കണ്ടിട്ട് കുറച്ചുകൂടി പഴക്കം തോന്നുന്നുണ്ട്. പഴയ ജെയിംസ് ബോണ്ട് സിനിമയിൽ കണ്ടിട്ടില്ലേ, അതുപോലത്തെ കാറാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും ദേ കോർവെറ്റ്. ഈ കാറ് നല്ല പഴക്കമുണ്ട്, പക്ഷെ എത്ര പഴക്കം നമുക്കറിയില്ല. ഇവർ ഈ കാറിന്റെ പുറത്ത് ഏതാണ് കൊല്ലം എന്നൊക്കെ എഴുതി വെച്ചായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. ഇതിപ്പോൾ വണ്ടി ഭ്രാന്തന്മാരല്ലാത്തവർക്ക് കാറിന്റെ പഴക്കം മനസ്സിലാവുന്ന രക്ഷയില്ല. ഈ പരേഡിന്റെ മൊത്തം നീളം 2 മൈലാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പരേഡ് അവസാനിക്കുന്ന സ്ഥലത്താണ്. ആൾക്കാർക്ക് പക്ഷേ നല്ല എനർജി ഉണ്ട് ഇപ്പോഴും. എല്ലാവരും നമുക്ക് ടാറ്റ വരുന്നുണ്ട്. അതേപോലെ ഇവിടെ പറയണത് ഹാപ്പി ജൂലൈ 4 എന്നാ, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് നീട്ടി പറയണമൊന്നുമില്ല. ജോഹന്റെയും ജെറിന്റെ ഒക്കെ ചോദ്യമായിരുന്നു, ഈ ഓപ്പൺ ആയിട്ടുള്ള കാറുകൾ എങ്ങനെയാണ് തുറക്കടക്കുകയും ചെയ്യണേന്ന്. ഇത് ഈ ചോപ്പക്കാറുകാരെ മാത്രമാണ് ഇടയ്ക്കിടയ്ക്ക് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ടപ്പോൾ അവന്മാർ സംശയം മാറി. ഇത് ആ പുറകിൽ വരുന്ന കാറ് മാത്രമാണ് നന്നായിട്ട് അലങ്കരിച്ച് വന്നേക്കണ കാറ്. ബാക്കി എല്ലാ കാറുകളും ജസ്റ്റ് എടുത്ത് വന്നേക്കുവാ. നമുക്ക് നമ്മുടെ കാറ് ഓടിച്ചുകൊണ്ട് പോകാം, ഇവിടെ കുറച്ച് പൈസ കൊടുത്താൽ മതി പരേഡിൽ ചേരാൻ വേണ്ടിയിട്ടേ. ഈ വരുന്ന ആളാണ് ഇവിടുത്തെ മേയർ, ഡൺവുഡി സിറ്റിയുടെ മേയറാ. പുള്ളിക്കാരി മൈക്കിലൂടെ വിളിച്ചു പറയുന്നത് ഹാപ്പി ജൂലൈ 4 എന്നാ. ഈ പുറകിലൂടെ സൈക്കിൾ ഓടിച്ചു വരുന്നത് ആ സിറ്റിയിലെ കൗൺസിൽ ഉണ്ടല്ലോ, ആ കൗൺസിലിലത്തെ മെമ്പർമാരാന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ 80 വയസ്സായ രാഷ്ട്രീയക്കാരെ പോലെയല്ല സൈക്കിളൊക്കെ ഓടിച്ച് അവന്മാർ പോണേ. ദേ പോകുന്നത് ഡൺവുഡി സിറ്റി മാനേജർ. നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് സെക്രട്ടറി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു പോസ്റ്റ് ആയിരിക്കണം. ഈ പോണത് ഡെക്കാൽബ് കൗണ്ടി CEO. ഒരു കമ്പനിക്കാണല്ലോ സാധാരണ CEO ഉണ്ടാവുക, അല്ലാണ്ട് കൗണ്ടിക്ക് എങ്ങനെ CEO ഉണ്ടാവണേ?
അതിന്റെ ചിരിയുണ്ടോ? അതിന്റെ എഞ്ചിനുള്ള ഭാഗം മറ്റേ മാതിരി ചിരിഞ്ഞു നോക്കിയേ. അവനെ കാണിക്കാൻ ബാക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിരിക്കും. അതിന്റെ ബാക്ക് ടയർ തിരിക്കാൻ സെപ്പറേറ്റ് ആയിട്ട്.
ഇതാണ് കേസ് കേരള ഫയർഫോഴ്സ് പോലത്തെ ഇവിടുത്തെ ഫയർഫോഴ്സ്. ആ വണ്ടിയും ശ്രദ്ധിച്ചേക്ക് കേട്ടോ, വണ്ടി നല്ല പ്രത്യേകതയുള്ള വണ്ടിയാണ്. ഇതെങ്ങനെയാണ് ഇവന്മാർ രണ്ട് ഡ്രൈവർമാരായിട്ട് പോണേ? ഒരു ഡ്രൈവർ വലത്തോട്ട് ഒരു ഡ്രൈവർ ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി അവിടെ പോവുമോ? ഇത് സാധാരണ പോലത്തെ ഒരു ഫയർ ട്രക്കാണ്, ഇവിടെ എല്ലായിടത്തും കാണാം, നോർമലി കാണുന്നതാണ്. സൈക്കിളിൽ വരുന്നത് പിന്നെ ഫയർഫോഴ്സിലത്തെ അംഗങ്ങളായിരിക്കും. ആ പുറകിൽ വരുന്ന ലൈറ്റിട്ട് വണ്ടി ഫയർഫോഴ്സുകാരുടെ സാധാരണ SUV. ഇനി വരുന്നത് പബ്ലിക് സർവീസ് കമ്മീഷന്റെ വൈസ് ചെയർമാനാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ PSC എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ജോലിക്ക് ആളെ വെക്കുന്ന PSC അല്ല കേട്ടോ, ഇവിടുത്തെ എനർജി ടെലികമ്മ്യൂണിക്കേഷൻ അതിന്റെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു കമ്മീഷനാണ്. ഈ പുള്ളി 2011 മുതലെങ്ങാണ്ട് ഈ കമ്മീഷനിൽ വൈസ് ചെയർമാനായിട്ടിരിക്കുക. വീണ്ടും റീഇലക്ട് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി നടക്കണേ. ഇവിടെ ഈ വൈസ് ചെയർമാനെ തിരഞ്ഞെടുക്കുന്നത് ഇലക്ഷൻ വഴിയായിരിക്കും. ഇത് ഈ സിറ്റിയുള്ള ഡെക്കാൽബ് കൗണ്ടിയിലെ കമ്മീഷണറാണ്. കൗണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ജില്ല എന്ന് പറയാം. വീണ്ടും ദേ വലിയ ഗ്യാപ്പാണ്. ഇതാണ് ഇവിടുത്തെ ആകെ ഒരു പ്രശ്നം. ഇതിന്റെ നടത്തിപ്പുകാർ ഈ വക കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും കാണിക്കണ കാണാനില്ല.
ആ സ്റ്റിക്കറടാ, സ്റ്റിക്കർ, സ്റ്റിക്കർ.
ഇതാണ് ഈ സിറ്റിയിലത്തെ സൈറ്റ് സീയിങ് വണ്ടി. ടൂറിസ്റ്റുകൾ വരുമ്പോഴത്തേനും ഈ ബസ്സിൽ ഇവർ സിറ്റി മൊത്തം കാണിച്ചു കൊടുക്കും. പൈസ ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും സിറ്റി ടൂറിസത്തിന്റെ പ്രൊമോഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേ. വണ്ടി ഒരുമാതിരി പഴയ മോഡൽ വണ്ടിയാണ്. ഇങ്ങനത്തെ വണ്ടികൾക്ക് പറയുന്ന പേരാണ് ട്രോളി. ഇത് നയാഗ്ര പോയ ഇതുപോലെ കാണാൻ പറ്റും.
ഡൈനോസർ.
നാട്ടിൽ മറ്റേ ആനയെ വിളിക്കുന്ന പോലെ.
അയ്യോ, സാധനം ഓഫായി തോന്നുന്നു.
ആ, അത്
ഓഫായി പോയി.
നാട്ടിലെ ടാബ്ലോ പോലെ അല്ലെങ്കിലും അത്യാവശ്യം ഒന്ന് പണിതിറക്കിയ സാധനമാണ് ഈ രണ്ട് മൂന്ന് ഡൈനോസർ. അതിലൊരു ഡൈനോസറാണ് അവിടെ പണി മുടക്കി കിടക്കണേ. പുള്ളി എന്തൊക്കെ കാര്യങ്ങൾ റിപ്പയർ ചെയ്യുന്നുണ്ട്.
മൊബൈലൊക്കെ ചൂടായി. നിങ്ങൾ രണ്ടുപേരും കസേരയിൽ ഇരുന്നോ?
അങ്ങനെ കുറച്ചു നേരം തടസ്സപ്പെട്ട പരേഡ് പിന്നെ സ്റ്റാർട്ടായി. പുള്ളി അത് ശരിയാക്കി. ഈ സ്റ്റേറ്റ് ഫാം ഇതിൻ്റെ ഒരു മെയിൻ സ്പോൺസറാ, അതുകൊണ്ടാണ് അവരെ വണ്ടിയിൽ കൂടെ കാണുന്നത്. ഡൈനോസർ എന്തായാലും കൊള്ളാം, നല്ല ജീവൻ തുടിക്കുന്ന ഡൈനോസറാണ്. കുറച്ച് പിള്ളേർ ഇതുപോലെ ഡൈനോസറിനെ തൊപ്പി വെച്ച് നടക്കുന്നുണ്ട്. ഈ സംഗതി കൊള്ളാം. ഡൈനോസറിൻ്റെ അടിയിൽ ഒരു എഞ്ചിനൊക്കെ പിടിപ്പിച്ചിട്ട് അതിനെ പുറകിലേക്കാം. ആ പട്ടി കുരയ്ക്കുന്ന കേട്ടാ അറിയാം ആ ഡൈനോസറിൻ്റെ ഒറിജിനാലിറ്റി. ഇതിൻ്റെ വാലിന് സെപ്പറേറ്റ് അനക്കാൻ പറ്റുന്ന തോന്നുന്നു. വാലങ്ങോട്ട് ആടുന്നുണ്ട്. അതിൻ്റെ പുറകിൽ ഒരു ജീപ്പിൽ കെട്ടി വലിച്ചു കൊണ്ടുവന്നു ഡൈനോസറിനെ. ഇതിന് പ്രത്യേകിച്ച് അനക്കൊന്നുമില്ല. ഈ ജീപ്പ് ഓടിക്കുന്ന ആൾ ഇന്ത്യയിൽ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്ത്യയിലാണല്ലോ സാധാരണ ബ്ലോക്കിൽ വിട്ട് കിടക്കുമ്പോൾ ഹോൺ അടിച്ച് കളിക്കുക. പുറകിൽ വരുന്നത് ആദ്യം ഞാൻ വിചാരിച്ചു LGBTQയുടെ എന്തെങ്കിലും ആയിരിക്കും എന്ന്, കാരണം മഴവില്ല് കളറുകളാണല്ലോ. പക്ഷെ പിന്നെ മനസ്സിലായി ഇതൊരു റെസ്റ്റോറൻറ്റുകാരുടെ പരിപാടിയാണ്, LGBTQ അല്ല. ഒരു പുള്ളി കാര്യമായിട്ട് മിഠായി കൊടുക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് മിഠായി കിട്ടിയില്ല. വീണ്ടും ഒരു വലിയ ഗ്യാപ്പാണ്. എനിക്ക് തോന്നുന്നത് ഇത് പരേഡ് തുടങ്ങുന്ന സമയത്ത് മര്യാദയ്ക്ക് പോയിട്ടുണ്ടാവും. പിന്നെ പരേഡ് അവസാനിക്കാറായപ്പോഴത്തേനും നല്ല ഗ്യാപ്പായി ഓരോ ഗ്രൂപ്പുകൾ തമ്മിലേ. പിന്നെ വന്നത് ഏതോ ഒരു കണ്ണാശുപത്രിയാന്ന് തോന്നുന്നു. ആ നടക്കുന്ന ആൾക്കാർ കണ്ണാശുപത്രിയിലത്തെ ജോലിക്കാരായിരിക്കണം. അതിന് പുറകിൽ വരുന്നത് റോട്ടറി ക്ലബ്ബ്. റോട്ടറി ക്ലബ്ബ് നാട്ടിലുണ്ടെന്ന് തോന്നുന്നു. ഇവരിപ്പോൾ ദേ ഒരു ട്രക്കിൻ്റെ പുറകിൽ ട്രെയിലർ കെട്ടി വലിച്ചിട്ട് അതിനകത്ത് എന്തൊക്കെയോ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ കുറേ ബബിൾസ് വിടുന്നുണ്ട്. പിള്ളേർക്ക് തന്നെ ബബിൾ തൊട്ട് പൊട്ടിക്കാം. പിന്നെ വന്നത് ഗുഡ് ഇയറിൻ്റെ പരസ്യമൊക്കെ വെച്ചിട്ട് ഏതോ ഒരു ഓട്ടോ സെൻ്ററാണ്. ഈ ഓട്ടോമൊബൈൽ സെൻ്ററിൻ്റെ പേര് ടില്ലി മിൽ. ഇത് കണ്ടിട്ട് കറക്റ്റ് പരസ്യം തന്നെയാണ്. സംഗതി കുറേ അലങ്കാരമൊക്കെ ഉണ്ടെങ്കിലും ഈ ഓട്ടോമൊബൈൽ ഷോപ്പിൻ്റെ പരസ്യം കാണിക്കലാണ് മെയിൻ ഉദ്ദേശം. ഇത് കാണുമ്പോൾ തോന്നുന്നു നമ്മൾ ഈ പരസ്യം കാണാനാണ് വന്നേക്കണേന്ന് ഇവിടേക്ക്. ഇത് കണ്ടിട്ടൊന്നും മനസ്സിലാവണല്ലോ, ഏതോ പൈസക്കാരൻ BMW കൊണ്ട് ഇറങ്ങിയേക്കോ. ഇത് ഫ്രെഡി ഫാൽക്കൺ. പുള്ളി ആ വണ്ടിയുടെ മുകളിൽ വരുന്ന ഡാൻസ് ചെയ്യുന്നുണ്ട്. നല്ല രീതിക്ക് ബാലൻസ് വേണം മുകളിൽ നിന്ന് ഡാൻസ് ചെയ്യണമെങ്കിൽ. കാല് നിലത്ത് നോക്കുന്നില്ലെങ്കിലും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. പുള്ളി ഇവിടുത്തെ ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ടതാ. അമേരിക്കൻ ഫുട്ബോളാണേ, മറ്റേ നമ്മൾ കാണുന്ന ഫുട്ബോളല്ല.
They give something, okay? Then ask her, okay? You give it.
നമ്മുടെ നാട്ടിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഉണ്ടല്ലോ, അതേപോലെ ഇവിടെയുള്ള രണ്ട് പാർട്ടികളാണ് റിപ്പബ്ലിക്കനും ഡെമോക്രാറ്റ്സും. ഡെമോക്രാറ്റ്സ് ആണ് കുറച്ചുകൂടി ഇടത് അനുഭവമുള്ള പാർട്ടി. അപ്പോൾ അവരുടെ പരേഡാണ് ഈ കാണുന്നത്. ഈ ഇടത് അനുഭവം എന്ന് പറയുമ്പോഴത്തേനും കമ്മ്യൂണിസ്റ്റ് അല്ല കേട്ടോ, കുറച്ചും കൂടിയും സയൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന പാർട്ടി, അത്രയേ ഉള്ളൂ. അല്ലാതെ കേശവമാമാരല്ല. ജോർജിയ മെയിനായിട്ട് റിപ്പബ്ലിക്കന്മാരുടെയാണ്, പക്ഷെ രണ്ടു കൂട്ടരും ജയിക്കാറുണ്ട്. ഇവിടെ ഇതിനെ സ്വിംഗ് സ്റ്റേറ്റ് എന്ന് പറയും. ഇതിപ്പോൾ ദേ അടുത്ത കൗണ്ടിയിൽ നിന്നുള്ള ഡെമോക്രാറ്റ് പാർട്ടിയുടെ ആൾക്കാരാണ്. രണ്ട് കൗണ്ടിയിൽ നിന്നുള്ളവരും വെവ്വേറെയായിട്ടാണ് പോണേ. ട്രംപിനോടുള്ള I don't agree with you എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് നിർത്തിയത് നന്നായി. ഞാൻ വിചാരിച്ചു ഇനി തോക്കുണ്ടാക്കി മറുപടി പറയാമെന്ന്.
ഇവിടെ കട്ട റിപ്പബ്ലിക്കന്മാരല്ലേ?
ഇതാണ് ബാഗ് പൈപ്പർ. പുള്ളി ഒരു പ്രത്യേക ടൈപ്പ് പി പി ഊതി വരുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ പാവാട നിർബന്ധമാണ്. പാവാട ഇല്ലാണ്ട് ഈ പരിപാടി ചെയ്യാൻ പറ്റില്ല. പുറകിൽ വരുന്ന പഴയ ഇംഗ്ലീഷുകാരുടെ വേഷം കെട്ടിയ ആൾക്കാരുണ്ടല്ലോ, ഇവിടുത്തെ സ്വാതന്ത്ര്യ സമരം നടന്നില്ലേ 1700-കളിൽ, അന്നത്തെ വേഷമാണ്. അതുപോലെ ആ കാണുന്ന മഞ്ഞ കൊടിയുണ്ടല്ലോ, ആ കൊടിയും ഇവിടുത്തെ റെവല്യൂഷൻ നടന്ന സമയത്ത് ഉപയോഗിച്ച കൊടിയാണ്. ഇത് ഇവിടുത്തെ ഒരു പാട്രിയോട്ടിക് സംഘടനയാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കേണ്ടി വരും. ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന കോളനികളുണ്ടല്ലോ, ആ കോളനികളുടെ കൊടിയാണെന്ന് തോന്നുന്നു അവിടെ വെച്ചേക്കണ വണ്ടിയിൽ. ഈ പള്ളിക്കാരുടെ പുറകെ വരുന്നത് വീണ്ടും കുറച്ച് കാറുകളാണ്. ഇത് കണ്ടിട്ട് പഴയ കാറുകളൊന്നുമില്ല, കൺവെർട്ടിബിൾ ആണ്. ഫുള്ള് തുറന്നു നോക്കിയാൽ അത്രയേ ഉള്ളൂ വ്യത്യാസം. ആ ചോന്നതിന് കുറച്ച് പഴക്കമുണ്ടെന്ന് തോന്നുന്നു. ഈ വരുന്നത് ഡെമോക്രാറ്റ് പാർട്ടിയിൽ നിന്ന് ജോർജിയ ഗവർണറായിട്ട് മത്സരിക്കാൻ പോകുന്ന ആളാ. പുള്ളിക്ക് എൻ്റെ പ്രായമേ ഉള്ളൂ. നാട്ടിലാണെങ്കിൽ മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നൊക്കെ പറയുമ്പോഴത്തേനും അറിയാമല്ലോ പ്രായം. ഇവിടെ കൊച്ചു പയ്യന്മാരാണ് ഗവർണറായിട്ട് മത്സരിക്കണേ.
അതെ, സ്പൈഡർമാൻ വേണോ? സ്പൈഡർമാൻ.
ഞങ്ങളിവിടെ കുറേ മ്യൂസിയത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു മ്യൂസിയം ആദ്യമായിട്ടാണ് കാണണേ. ഇതാണ് അതിൻ്റെ ബാക്ക് ഭാഗം. കുറേ മൃഗങ്ങളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഹാലോവിൻ പരിപാടിക്ക് കാണുന്ന പോലെ കുറച്ച് പേര് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. രണ്ട് സ്പൈഡർമാനും പിന്നെ കാണുന്ന ആ പെണ്ണ് അലാദിൻ എന്ന് പറയുന്ന കഥയുണ്ടല്ലോ, അതിലത്തെ പ്രിൻസസ് ജാസ്മിൻ ആയിരിക്കണം. അലാവുദ്ദീനും അത്ഭുതവിളക്കും എന്ന് പറയുന്ന ഒരു അറബി കഥയുണ്ടല്ലോ, അതിലത്തെ ക്യാരക്ടേഴ്സാണ്. ആ നേരത്തെ പോയ കൂട്ടത്തിൽ ഒരു ക്യാരക്ടർ കൂടി ഉണ്ടായിരുന്നു. ആ പുള്ളിക്കാരിക്ക് വയ്യണ്ടായി തോന്നുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വണ്ടിയും ഇരിക്കണേ. ഈ ക്യാരക്ടർ പിന്നെ ഫ്രോസൺ സിനിമയിലുള്ള ക്യാരക്ടറാണ്.
അവസാനം വരെ ഇരിക്കുന്നെങ്കിലും.
ഇത് ഏതോ ഒരു ക്ലബ്ബുകാരാ. ക്ലബിന് പേര് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റുന്നില്ല. അവരുടെ പുറകിൽ ഇപ്പോൾ രണ്ട് കാറ് വരുന്നുണ്ട്. ഇതും വെറുതെ ഒരു കൺവെർട്ടബിൾ കാറും അതിന് പുറകിൽ ഒരു SUV ഉണ്ട്.
കഴിഞ്ഞു, മിഠായി കഴിഞ്ഞു.
ഇതിൽ പങ്കെടുക്കുന്നവർ മിക്കവാറും എല്ലാവരും മിഠായി കൊടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ലാസ്റ്റിലാണ് നിൽക്കണേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും മിഠായി കഴിഞ്ഞു ഇവിടെ എത്തുമ്പോഴേക്കും. ഇതൊരു വെറൈറ്റി ഗ്രൂപ്പാണ്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഏതോ സ്കൂളിലത്തെയോ കോളേജിലത്തെയോ പിള്ളേരാണ്. ചിയർ ഗേൾസ് പോലെ ഡാൻസ് കളിച്ച് വരുന്നുണ്ടല്ലോ. പിന്നെയാണ് മനസ്സിലായത് സ്റ്റേ അലൈവ് ക്രൂ എന്ന് പറഞ്ഞിട്ട് 50 വയസ്സിന് മേളിലുള്ളവരുടെ സംഘടനയാണ്. വയസ്സ് 50-ന് മേളിലുണ്ടെങ്കിലും അവരുടെ എനർജി കണ്ടിട്ട് 25 24 തോന്നിക്കുള്ളൂ. ഇതെന്തോ സന്നദ്ധ സംഘടനയാണ്. മദേഴ്സ് ആൻഡ് ഡോട്ടേഴ്സ് ആണ് സംഘടനയുടെ പേര്. ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന വല്ലവരും ആയിരിക്കണം. ഇത് ബാക്ക് പാക്ക് ബഡ്ഡീസ് എന്ന് പറയുന്ന സംഘടനയാണ്. ഇവരുടെ മെയിൻ പരിപാടി ഭക്ഷണം കിട്ടാത്ത പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കലാണ്. ആഫ്രിക്കയിലുള്ള പിള്ളേർക്കല്ല കേട്ടോ, ഇവിടെ അറ്റ്ലാന്റിക് അടുത്തുള്ള പിള്ളേർക്കാണ് ഭക്ഷണം കൊടുക്കണത്. കേൾക്കുമ്പോൾ വിചാരിക്കും അമേരിക്കയാണല്ലോ, അമേരിക്കയിലാരെങ്കിലും പട്ടിണി കിടക്കണമെന്നൊക്കെ. പക്ഷേ ഇതുപോലെയുള്ള കുറേ സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇവിടെ ആൾക്കാർ ഫുഡില്ലാത്തവരുണ്ട്. ഇത് adult disability medical health care. ഇതും ഒരു ചാരിറ്റി സംഘടനയാണ്, ഡൊണേഷൻ വെച്ച് ഓടുന്നതാണ്. ഈ ഹോണ്ട പൈലറ്റ് കാർ എങ്ങനെ വന്നത് മനസ്സിലാവണില്ല. മിക്കവാറും വഴിതെറ്റി വന്നതായിരിക്കും, അല്ലാതെ ഇത് പഴയ കാറൊന്നും അല്ലല്ലോ. ഈ ഗോൾഫ് കാർട്ടിൽ വരുന്നത് ഒരു സ്കൗട്ടിങ് ട്രൂപ്പാണ്. ട്രൂപ്പിൻ്റെ നമ്പർ അവിടെ എഴുതിയിട്ടുണ്ട്. ഇതെന്തോ ഒരു മിലിറ്ററി വണ്ടിയാണ്. മിലിറ്ററി വണ്ടിയുമേ മണ്ണ് മാന്താനുള്ള സാമഗ്രികളൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മിക്കവാറും കണ്ടിട്ട് സ്കൗട്ടിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു. ആ സ്കൗട്ട് തന്നെയാണ്. അവരുടെ ഷർട്ടുമ്മ ഉണ്ട് ട്രൂപ്പ് നമ്പർ. ട്രൂപ്പ് നമ്പർ 34 ആണ് ഈ പോണേ. സൈബർ ട്രക്ക് വന്നില്ലോ വന്നില്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് സൈബർ ട്രക്ക് വന്നത്. ഇതാരോ പരസ്യം കാണിക്കാൻ വെച്ചേക്കണ സൈബർ ട്രക്കാണ്. ഈ സെൽഫ് ബാലൻസിങ് സ്കൂട്ടറിന് പോകുന്ന ക്യാരക്ടറിന്റെ പേര് മനസ്സിലാവണില്ല, പക്ഷേ ഏതോ ഒരു ക്യാരക്ടറാണ്.
ഇതിന്റെ ബാക്ക് വാൻ തുറന്നാണ് ഇപ്പോൾ ആദ്യമായിട്ടാ. സാധാരണ ഒരു ബാക്ക്.
ഇതേതോ സോക്കർ ടീമാണ്. ചുമ്മാ ഒരു ട്രെയിലറിന് പുറകിൽ നിന്ന് പോവാ. സോക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഫുട്ബോൾ കേട്ടോ. ഇവിടെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ വേറെയാണ്.
ഇത് എറിയുന്നുണ്ടായി. ഇവിടെ വന്നപ്പോ ഓടിന്ന് പറഞ്ഞാ ആ പിള്ളേർ ഉണ്ടായി കൊടുക്കണ്ടായിരുന്നു.
ഇത് ഇവിടുത്തെ ജഡ്ജിമാരാട്ടോ. അവരെ കണ്ടങ്ങനെ ജഡ്ജി എന്ന് പറയില്ലെങ്കിലും പണ്ട് സലീംകുമാർ പറഞ്ഞ പോലെ ശരിക്കും ജഡ്ജിമാർ തന്നെയാണ്.
ആയിരിക്കും, അല്ല ബോർഡുണ്ട്. നമ്മുടെ നാട്ടിൽ ജഡ്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെവലിട്ട് അറിഞ്ഞില്ലല്ലേ. ഇവിടെ ഇവിടെ ജഡ്ജാണ് ഇങ്ങനെ വീശി പോണത്.
ഈ വരുന്നത് വേറൊരു സന്നദ്ധ സംഘടനയാണ്. ഇവരും ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ടീമുകളാണ്. പട്ടിണി കിടക്കുന്നവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്ര വലിയ സംഘടനകൾ ആദ്യമായിട്ട് കാണണേ. ഇവരുടെ പേര് ബേഗൽ റെസ്ക്യൂ. ഈ ബേഗൽ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഫുഡാട്ടോ, സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഫുഡാണ്.
നല്ല പഴക്കമുണ്ട് കേട്ടോ, അല്ലേ? അതൊരു 1940 മോഡലാന്ന് തോന്നുന്നു.
ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ സാധാരണ ഒരു മിനി വാനും അതിന് പുറകിലൊരു ട്രക്കും. ഇതെന്തിനാണ് ഇവിടെ എന്ന് മനസ്സിലാവണില്ല. ഇത് ടെസ്ലയുടെ കുറച്ച് കൂടിയ മോഡൽ കേട്ടോ. അതിന് ഡോറ് തുറക്കുന്നുണ്ടല്ലേ, ഡോറ് രണ്ടും സൈഡിലോട്ട് ചിറക് പോലെ തുറന്നു വരും.
Happy Fourth. Yeah, I know the wings, right? വെള്ളം.
നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഈ പഴയ കാറ് കാണുമ്പോഴത്തേനും ആ കാറിന് കമ്പുള്ള ആൾക്കാർക്കല്ലേ ഇത് എത്ര കൊല്ലം പഴക്കമുള്ളതെന്നൊക്കെ മനസ്സിലാവുള്ളൂ. അതിന്റെ പ്രായം മോഡലൊക്കെ എഴുതി ഒട്ടിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞായിരുന്നല്ലോ, അതവർ കേട്ടെന്ന് തോന്നുന്നു.
ആ, അതിൽ എഴുതിയിട്ടുണ്ട് കറക്റ്റായിട്ട്. വണ്ടിയാണ്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കൊല്ലം ഇറങ്ങിയ കാറാണ് 1947. ഇത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കോണ്ടസയുടെ ഒരു അകന്ന ബന്ധു വന്നു തോന്നുന്നു. കോണ്ടസയുടെ ലുക്കൊക്കെ ഉണ്ട്, പുറകിലില്ലെങ്കിലും. ഇതെന്തോ ഒരുമാതിരി ബോട്ട് പോലെ ഇരിക്കണേ, അതിന് ശബ്ദവും ബോട്ട് ഓടുന്ന പോലെ തന്നെയാ.
അടിയൊക്കെ തട്ടുമല്ലോ. ഓ പിന്നെ ഓർഡർ വണ്ടിയല്ലേ, കണ്ടീഷനല്ലേ? ഇത് ടെസ്ലയുടെ പഴയ മോഡലാണല്ലോ.
ഇത് ഈ സിറ്റിയുള്ള കൗണ്ടി ഉണ്ടല്ലോ, ആ കൗണ്ടിയുടെ സ്കൂൾ ഡിസ്ട്രിക്റ്റാ. അവരുടെ ഗ്രൂപ്പ് വരണേ, ബാൻഡൊക്കെ ഉണ്ട്. അതിന് മുന്നേ ഒരാൾ വരുന്നുണ്ടോ ആ കാറിൽ. ആ കാറിൽ വരുന്നത് ഇവിടുത്തെ സ്പെല്ലിംഗ് ബി ചാമ്പ്യനാണ്.
ഒരു ഇന്ത്യക്കാരെ കണ്ടല്ലേ?
ഇന്ത്യക്കാർക്ക് പിന്നെ വഴിയായിട്ട് പിടിച്ചിട്ട് സ്പെല്ലിങ് പറയാനല്ലേ പറ്റുള്ളൂ. ഇതിലും വലിയ അമേരിക്കയുടെ കൂടി സ്വപ്നങ്ങളിൽ മാത്രം എന്ന് പറഞ്ഞ പോലെയാണ് വലിയ കൊടിയും കൊണ്ട് വരണേ.
USA! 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 USA!
കുറേ നേരം ഇരുന്നിട്ട് ഇപ്പോഴാണ് നമ്മുടെ ഇന്ത്യയിൽ കാണുന്ന ഒരു ടാബ്ലോ കണ്ടത്. കുറച്ച് വലുപ്പമുള്ള, കുറച്ച് അലങ്കരിച്ച നല്ല ഭംഗിയുള്ള സാധനം. ഇതൊരു പള്ളിക്കാരുടെയാ.
ഇല്ല, പെയിൻ പ്രശ്നം.
പുറകിൽ വരുന്നത് ജൂതന്മാരുടെ എന്തോ സംഘടനയാണ്, Marcus Jewish Community Centre of Atlanta. ഇവരുടെ ഡ്രസ്സ് ഭയങ്കര വെറൈറ്റി. ആദ്യം ഞാൻ വിചാരിച്ചു പച്ച കുത്തിയതാണ്.
Happy 4th of July, Friday. Happy 4th of July. Great day. Celebrating our great country, right, Adam?
വരുന്നുണ്ടല്ലോ, ഇപ്പൊ ഗ്യാപ്പില്ലാണ്ടേ.
ഈ ടൊയോട്ട കൊറോളയിൽ പോകുന്നത് ചിക് ഫിലയുടെ ആഡാണ്. നമുക്ക് ഇടയ്ക്ക് തോന്നുന്നത് എന്തിനാണ് വന്ന് നിൽക്കണേന്ന്, നാട്ടുകാരെ പരസ്യം കാണാനാണോ ഈ പരേഡ് കാണാൻ വന്നേക്കണേന്ന്.
ഒരു കവിനെ ക്ഷീണമായി തോന്നുന്നു, കേറിയിരിക്കുക.
ഈ ചിക് ഫില എന്ന് പറയുന്നത് ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആട്ടോ.
കിട്ടി കിട്ടി, അവസാനം കൊടുത്തു. കയ്യിൽ നിന്നല്ലേ എന്താ? ആ ഈറ്റ് മോർ ചിക്കൻ എന്നാണ് പിള്ളേര് ഓടിയിട്ടിരുന്നത്.
അടുത്തത് വരുന്നത് സ്റ്റുഡിയോയുടെ പരസ്യമാണ്. സോളിഡ് സ്റ്റേറ്റ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് യൂട്യൂബ് വീഡിയോ ചെയ്യണമെങ്കിൽ അവരുടെ സ്റ്റുഡിയോയിൽ പോയി ചെയ്യാം. നമ്മൾ ക്യാമറയും കാര്യങ്ങളൊന്നും മേടിച്ച് വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ യൂട്യൂബുകാർക്ക് വേണ്ടിയുള്ള ഒരു ആഡ് കണ്ടു. ഇത് വീണ്ടും സാധാരണ ഒരു കാറ്, ഷെവി സബർബൻ. അതിൻ്റെ പുറകിലത്തെ ഡോറ് തുറന്നിട്ട് ആൾക്കാർ ഇരിപ്പുണ്ട്, അത്രയേ ഉള്ളൂ. അതിൻ്റെ പുറകിൽ സാധാരണ ട്രക്ക് തന്നെയാണ്. ഇത് മറ്റൊരു റെസ്റ്റോറൻറ്റിൻ്റെ പരസ്യം. ഇത് കുറച്ച് അലങ്കരിച്ച് വെച്ചിട്ടുള്ള ട്രെയിലർ. ആ ട്രെയിലറിൽ ഇരുന്നിട്ട് ഗാനമേള നടത്തുന്നുണ്ട്. ഒരു കൊച്ചു ഫ്രണ്ടിൽ ഇരുന്നിട്ട് പിയാനോ വായിക്കുന്നുണ്ട്. ഇത് വീണ്ടും അടുത്ത പരസ്യം. ഇതൊരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ്, അവരുടെ പരസ്യം പോണേ. പുറകിൽ ദേ ഒരു ബാൻഡ് വരുന്നുണ്ട്. ബാൻഡിന് മുന്നേ വരുന്നത് ഒരു പള്ളിയുടെ പരസ്യവും അത് കഴിഞ്ഞിട്ട് ആ പള്ളി സ്കൂളിൻ്റെ പരസ്യമാണ്. കിങ്സ് വുഡ് എന്നാണ് പേര്. ഈ ബാൻഡിൽ എല്ലാ പ്രായക്കാർക്കും കയറാട്ടോ. Atlanta CV drum and bugle corps എന്നാണ് പേര്. മൊത്തം പരസ്യമായതുകൊണ്ടും നല്ല വെയിലായതുകൊണ്ടും അതേപോലെ ഈ ഗ്യാപ്പ് ഉള്ളതുകൊണ്ടും നമുക്കെല്ലാവർക്കും മടുത്തുപോയി. അതുകൊണ്ട് നമ്മളിവിടെ വെച്ച് നിർത്തി തിരിച്ചു പോന്നു. അപ്പോൾ ഈ പരേഡ് ഇതുവരെ കാണാൻ ക്ഷമ കാണിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.